അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു രാത്രിയിൽ മദീനയിലൂടെ ഏകനായി നടക്കുന്ന മഹാനായ സ്വഹാബി ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തഹജ്ജുദ് നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളുടെ ഖുർആൻ പാരായണം അദ്ദേഹം കേൾക്കുകയാണ്. പരിശുദ്ധ ഖുർആനിലെ 52-ാമത്തെ അധ്യായം സൂറത്ത് തൂറാണ് ആ വ്യക്തി പാരായണം ചെയ്യുന്നത്. തൂരിസീന പർവ്വതത്തെയും അള്ളാഹുവിൻ്റെ ഗ്രന്ഥങ്ങളെയും കഅബാലയത്തെയും ആകാശങ്ങളെയും കടലിനെയും ഇങ്ങനെ 5 കാര്യങ്ങൾ സത്യം ചെയ്തുകൊണ്ട് ഖുർആൻ ഒരു കാര്യം ഉറപ്പിച്ചു പറയുന്നുണ്ട് അവിടെ. ഇന്ന അദാബ റബ്ബിക ലവാഖിഅ മാ ലഹു മിൻ ദാഫിഅ. തീർച്ചയായും നിൻ്റെ രക്ഷിതാവ് അവൻ്റെ ശിക്ഷ സംഭവിക്കുന്നത് തന്നെയാകുന്നു, അത് തടുക്കുവാൻ ആരും തന്നെയില്ല എന്ന് ഖുർആനിൻ്റെ 52-ാമത്തെ അധ്യായം സൂറത്ത് തൂറിൻ്റെ 7-8 വചനങ്ങളാണ്. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മനസ്സിൽ ഇത് കേട്ടപ്പോൾ ഒരു നടുക്കം അനുഭവപ്പെടുകയാണ്. അദ്ദേഹം തേങ്ങിക്കരയുന്നു. പിന്നീടുള്ള ദിവസങ്ങളോളം അദ്ദേഹം ഒരു രോഗിയായി കിടന്നു എന്ന് ചരിത്രം നമ്മോട് പറയുന്നു. ഖുർആനിൽ ചൂണ്ടുവിരൽ വെച്ച് ഇത്ര നിസ്സംഗതയോടെ പാരായണം ചെയ്തു തീർക്കാൻ നമുക്ക് സാധിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും? ഇത്തരം ചോദ്യങ്ങൾ നാം നമ്മോട് തന്നെ ചോദിക്കുക. പരിശുദ്ധ ഖുർആൻ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങുന്ന രൂപത്തിലേക്ക് പാരായണം ചെയ്യാൻ തീർച്ചയായും ഈ റമദാൻ നമുക്ക് നിമിത്തമാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.